ഹായ്, അസ്സലാമു അലൈക്കും, welcome to Nazrana vlogs. കുറച്ച് നാൾ മുമ്പ് ഒരു ഔട്ടിങ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാക്കി വിശേഷങ്ങളായിട്ട് ഞാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ട് പിന്നെ വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല. തണുപ്പൊക്കെ പിടിച്ച സൗണ്ടൊക്കെ പോയിട്ടുണ്ടായത്. ആ വീഡിയോൻ്റെ ബാക്കി വിശേഷങ്ങളാണിത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം.
എൻസു എൻസു ഹാപ്പിയാ? എൻസു
പിന്നില്ലേ, കുട്ടികൾ ഹാപ്പി ആവണമെങ്കിൽ അവർക്ക് ഇതൊക്കെ പോലെ കളിക്കുന്നത്, ഊരുന്നത്, അവരുടേതായൊരു ഇതെല്ലാം ഉണ്ടാകുമ്പോൾ അവർ ഹാപ്പി ആവും. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ പാർക്കിലോട്ടേക്ക് വരാമെന്നുള്ളൊരു തീരുമാനം എടുത്തിട്ട് നമ്മൾ വരുന്ന വഴിയിൽ തന്നെയാണ് പാർക്ക്. പെട്ട അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്നും പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഇതേ റൂട്ട് തന്നെയാണ് ഞങ്ങൾക്ക് ഞങ്ങളെ റൂമിലോട്ടേക്ക് പോവേണ്ടതും. അങ്ങനെ ഞങ്ങൾ പാർക്കിലോട്ടേക്ക് വന്നത്.
ഹായ്.
ഓളാ ജാക്കറ്റ് ഇട്ടാ മതിയായിരുന്നല്ലേ?
ഒന്നും എടുത്തിട്ടില്ല, കൈ തണുക്കുന്നായിട്ടാടാ.
ആഹ്, ഞാൻ വിചാരിച്ചു അന്നത്തെ പോലെ ഫുള്ള് ഇതായി.
ആ വെറുതെ എടുത്തു. ഇപ്പാന്ന് ഓക്കെ ആയത് പിള്ളേര്. നല്ലോണം ആക്കണ്ട റഹ്മാനിക്ക, ഓളാവു ഓലാക്കി.
വറക്കുന്നുണ്ട് കേട്ടാ.
അത് നല്ലോണം സ്പീഡാകുമ്പോ നല്ലോണം കാറ്റടിക്കും. എന്ത് ആ വരുന്നു വീഡിയോ ഇട്ടിക്കട്ടെ.
കാടും മലയും കയറി കയറി എന്ന് കേട്ടിട്ടില്ലേ? പക്ഷെ ഇത് കാടും മലയൊന്നല്ല, ഇത് സ്റ്റെപ്പാണ്. ഞങ്ങളിങ്ങനെ സ്റ്റെപ്പ് കയറി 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 മുകളിലോട്ടേക്ക് പോയതാ. അവിടുന്ന് താഴോട്ടേക്ക് നോക്കുമ്പോൾ വ്യൂ പൊളിയാന്ന് കേട്ടു. അങ്ങനെ അങ്ങോട്ടേക്ക് പോയതാ. മുകളിലോട്ടേക്ക് എത്തിയപ്പോൾ അവിടെ ലൈറ്റിങ് കുറവായിരുന്നു. എന്താ അവിടുത്തെ ലൈറ്റൊന്നും ഇട്ടിട്ടില്ല. എന്താ കാര്യമൊന്നും അറിയില്ല. അവിടെ ലൈറ്റ് ഉണ്ടാവലുണ്ട് എന്നാണ് അറിഞ്ഞത്. പക്ഷേ അന്നെന്തോ അവിടെ മൊത്തം ഇരുട്ടേനു.
അങ്ങനെ ഞങ്ങൾ പാർക്കിൽ നിന്നൊക്കെ ഇറങ്ങി ലുലുവിലോട്ടേക്ക് പോയി. വെറുതെ പോയതാ, കാര്യമായിട്ട് ഇങ്ങനെ ഒന്നും വാങ്ങിക്കാനൊന്നുമില്ല. അതിൻ്റെ അടുത്ത് തന്നെ ആയതുകൊണ്ട് വെറുതെ ഒന്ന് കയറാമെന്ന് കരുതി.
ചില്ല.
ആ അല്ലേ പൈസ.
ആ പഴിച്ചില്ല, എന്നാ ഫ്രീ പഴിച്ചില്ല.
പൈസ ഇല്ല വാങ്ങാന്.
ആ മാങ്ങ പഴിച്ചില്ല, വിത്ത് പഴിച്ചില്ല. അപ്പത്തെ പഴിച്ചില്ല.
ഇനി അന്നത്തെ പോലെ
അതുകൊണ്ട്
അതുകൊണ്ട് നിന്നെ മാങ്ങാനി അയാൾ പഴിച്ച് ചോദിക്കൂലേ?
അത് നല്ല ഓക്കെ എടുത്തല്ലോ. അത് അതേ കളർ വേണമെങ്കിൽ.
അബ്ബാനത്ത് പൈസ ഇല്ല, എന്ത് ചെയ്യും?
ഉം. എന്നാ പഴിച്ച് അയാൾ പഴിച്ച് ചോദിക്കൂലേ?
പൈസ.
അവളെയും കൂട്ടി ഇങ്ങനെ ലുലുവിലൊക്കെ പോകുന്ന സമയത്ത് ഒരുപാട് കളിപ്പാട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ വാശി പിടിക്കുമ്പോൾ ഞാൻ പറയല, പൈസ ഇല്ല അബ്ബാൻ്റെ അടുത്ത് പൈസ ഇല്ല. ഇതിപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കുമ്പോൾ നേരെ ഓപ്പോസിറ്റ്, ഞാൻ ഓളോട് പറഞ്ഞ അതേ സെയിം കാര്യം ഓളിപ്പം എന്നോടും പറയാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ ലുലുന്ന് ഇറങ്ങി. ഞങ്ങൾ പോകുമ്പോൾ തന്നെ ഇവിടെ കയറി ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇതായിരുന്നു ഞങ്ങളന്ന് കഴിച്ച ഫുഡ്. ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളങ്ങനെ റൂമിലോട്ടേക്ക് തിരിച്ചു. ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോയിൽ എന്തെങ്കിലും മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. വീഡിയോ ഫുള്ളായിട്ട് കാണണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അങ്ങനെ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരയ്ക്കും.
ബൈ.